ഇന്നത്തെ വിശേഷം നമുക്ക് മീൻ കിട്ടിയേക്കുന്ന ആ വലിയ കൊഴുവാള മീൻ തന്നെയാണ്. ഇച്ചിരി മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചേ കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് വറുത്തരച്ച് വെച്ചിട്ടുള്ളായിരുന്നു. അതിതിപ്പോൾ ഇന്ന് മുളക് അരച്ച് നമ്മൾ വെച്ചേക്കുവാണേ. പിന്നെ ഇന്ന് പച്ചക്കറിയൊന്നുമില്ല, അതുകൊണ്ട് കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ച് ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ട് വെച്ചതാണ്. അപ്പുറത്ത് നിന്ന് കൂർക്ക മെഴുക്ക് പുരട്ടിയും പാവയ്ക്ക തോരനും തന്നിട്ടുണ്ട്. പിന്നെ എന്തൊരു മീൻ, ഈ മീൻ എന്തോന്ന് എനിക്കറിയത്തില്ല, മീനും തന്നിട്ടുണ്ട്. പിന്നെ ഇത് ചമ്മന്തിപ്പൊടിയാണ്. അതെല്ലാം കൂടെ അമ്മ ഇങ്ങനെ പൊതിഞ്ഞൊക്കെ കൊണ്ട് തന്നതാണ് കേട്ടോ. മോക്ക് ഇച്ചിരി അൽഫാം ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇന്നലെ വൈകിട്ട് പൊറോട്ടയും അൽഫാമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കി അൽഫാം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മോക്ക് കൊടുക്കാൻ വേണ്ടി. അവൾ സ്കൂളിൽ നിന്ന് വന്നില്ല. ഇന്ന് പിന്നെ വൈകുന്നേരം ഒരു കേക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. കേക്കെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഒരു 5:30 ആകുമ്പം കൊടുക്കണം. അപ്പം ചേട്ടൻ ജോലിക്ക് പോയി. പിന്നെ ഇന്ന് വൈകിട്ട് പൊങ്കാലയുണ്ട്. പൗർണമി എല്ലാം ഇവിടെ ഞങ്ങളുടെ അമ്പലത്തിലെ എല്ലാ മാസവും പൗർണമി ദിവസം എല്ലാ മാസവും ഉണ്ട് പൊങ്കാല. പൗർണമിയുടെ ദിവസം പാൽ പൊങ്കാലയുണ്ട്. അപ്പം വൈകിട്ടിനും പൊങ്കാല ഇടാൻ പോകണം. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പിള്ളേരെല്ലാം.